ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് ഒരു ജർമ്മൻ ലഞ്ച് പരിചയപ്പെടാം കേട്ടോ. ഇത് ഞങ്ങളുടെ New year സ്പെഷ്യലായിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ട് അതായത് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ലഞ്ചിന് എന്താണ് പ്രിപ്പയർ ചെയ്തതെന്നൊന്ന് നിങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കാരണം നമ്മളെന്നും ഫങ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഫുഡ് അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ്, അതായത് then biryani, പിന്നെ എന്താ ചിക്കൻ പുരട്ടിയതോ ചിക്കൻ ഫ്രൈ, ബീഫ് റോസ്റ്റ് അങ്ങനെയൊക്കെയാണല്ലോ ആക്കുന്നത്. അപ്പം ഞങ്ങൾ ഇന്ന് തീരുമാനിച്ചു നമുക്കെന്താ പിന്നെ ഒന്ന് ജർമ്മൻ ലഞ്ചാക്കിയാലോ എന്ന്. അപ്പോൾ ഒന്നാമത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന റോസൻ കോളാണ്. അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞത് ഒന്ന് രണ്ട് ഇത് ലെയറ് സ്കിൻ നമുക്ക് റിമൂവ് ചെയ്ത് ഉപ്പ് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം. പിന്നെ ഈ കാണുന്ന കാസ്ലറാണ്. അത് നമ്മൾ വെള്ളം നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് റോസ്മെരിയും ബസിലിക്കവും കൂടെ ഇട്ട് വെച്ചിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഞാനത് നന്നായിട്ട് വേവിച്ചെടുത്തു. എന്നുവെച്ച് വെള്ളം ഊറ്റി കളഞ്ഞു, കാരണം അതിന് ചെറിയ കട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതിനെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കുറച്ച് നെയ്യ് ഫാനിലേക്ക് ഇട്ടു. ഫാന് അപ്പോൾ സെയിം ഡിഷാണെങ്കിലും കുഴപ്പമില്ല, ഇതിലാണ് നമ്മൾ എടുക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതായത് ബട്ടർ മെൽറ്റ് ചെയ്ത് കഴിയുമ്പോൾ തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ബട്ടർ എളുപ്പം കരിഞ്ഞു പോകും. അതിൻ്റെ കൂടെ നമ്മൾ ഈ ചെറു ചെറുതായിട്ട് കട്ട് ചെയ്ത് ഷിങ്കൻ ഫ്ലൈഷ്, അതായത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് തീ കുറച്ച് വയ്ക്കണം, അല്ലെങ്കിൽ ഇതും വേഗം ഫ്രൈ ആയി ആവും കേട്ടോ. അത് എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ആയി എന്ന് തോന്നി കഴിയുമ്പോൾ അതിൻ്റെ കൂടെ റോസിനും കോളും കൂടെ ഇട്ട് ഫ്രൈ ചെയ്ത് ഉപ്പും ചേർത്ത് കുറച്ച് ബട്ടറും ചേർത്ത് മാറ്റി വയ്ക്കുക. പിന്നെ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകി ഉപ്പ് ചേർത്ത്, ഇത് ഓപ്ഷണലാണ് കേട്ടോ, വെള്ളത്തിലിട്ട് നന്നായിട്ട് വേവിച്ച് കഴിഞ്ഞ് വെച്ചിട്ട് നമ്മൾ എടുത്ത് സെപ്പറേറ്റ് വെച്ചു. പിന്നെ നമുക്കിതിൻ്റെ സ്കിൻ ഇങ്ങനെ റിമൂവ് ചെയ്യാം. ഇതിപ്പം ഞാൻ ഫോർക്കും മെസ്സ്, അതായത് മെസ്സറും ഗാബലും മെസ്സറും ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അറിയത്തില്ലാത്തവർക്ക് വേണ്ടി. അത് നമുക്ക് കൈ കൊണ്ടും ചെയ്യാം കേട്ടോ, കാരണം നമ്മൾ നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഇങ്ങനെയൊന്നും അല്ല ചെയ്തിരുന്നത്, നമ്മുടെ കൈ ഉപയോഗിച്ച് തന്നെയാണ്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇത് റിമൂവ് ചെയ്യാം. നമുക്ക് നന്നായിട്ട് സ്കിൻ റിമൂവ് ചെയ്ത് കിട്ടും ബോയിലായി കഴിയുമ്പോൾ. എന്നിട്ട് അത് നമ്മൾ ചൂടോടെ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു ഫാനിലേക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ സവോള ഇട്ട് കൊടുത്ത് അത് ഇതിനുള്ള രണ്ട് ഇതിന് വേണ്ടിയിട്ടുള്ള സോസ്, അതായത് ഗ്രേവിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
സവോള ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നതിന് മുന്നേ സവോളയ്ക്കകത്തേക്ക് കുറച്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഓണിയൻ വേഗം ഫ്രൈ ആയിട്ട്, അതായത് നമുക്ക് ഗോൾഡൻ ഫ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. നമ്മൾ അല്ലെങ്കിൽ ഒരുപാട് നേരം നമ്മൾ തീയിൽ വെച്ച് ഇളക്കിക്കൊണ്ട് അല്ലെങ്കിൽ നോക്കിയിരിക്കണം അത് ഒന്ന് മൊരിഞ്ഞു വരാൻ വേണ്ടിയിട്ട്. അപ്പം അത് ഈസിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് സോൾട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു സോസാണ്. അത് നമുക്ക് ഫേ അതായത് ഫിനിഷ്ഡ് പ്രൊഡക്റ്റായിട്ട് മേടിക്കാൻ കിട്ടും. അത് പൗഡറാണ്. അതിൻ്റെ പേര് റാം സോസ് എന്നാണ്. അതിൻ്റെ വെറൈറ്റിയും ഉണ്ട് കേട്ടോ. വെള്ള കളറും ഉണ്ട്, ഇച്ചിരി ഡുങ്ക്ലറായിട്ടും ഉണ്ട്. ഇതൊരു ഹെല്ലാണ്. അപ്പോൾ അത് ഒരു ചെറിയ ലവ്വം, ചൂടാവരുത്, അതിൻ്റെ അകത്തേക്ക് നന്നായിട്ടിട്ടിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ കട്ടകളെല്ലാം വിടുവിച്ച് വെച്ചിട്ട് നമുക്ക് ഉള്ളിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചൂട് എപ്പോഴും കുറവായിരിക്കണം, മാക്സിമത്തിൽ വയ്ക്കരുത്, മിനിമത്തിൽ വയ്ക്കുക. അപ്പോഴത്തേനും വേഗം ഈ മിക്സ് ഒത്തിരി തിക്കാകും കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ആയി മിക്സ് ആയി കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നല്ല ചെറിയ ലവ് വാട്ടർ, നമുക്ക് എന്തേരെ വാട്ടറാണോ വേണ്ടത്, എത്തേരെ ഫ്ലൂസി ആയിട്ടാണോ നമുക്കതിൻ്റെ ഗ്രേവി ഇരിക്കേണ്ടത്, അതിനനുസരിച്ച് നമുക്ക് വേണ്ട പോലെ ചേർത്ത് കൊടുക്കാം. ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് സാധനം കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇവയെല്ലാം ആയതിന് ശേഷം കർട്ടോഫലും നമ്മൾ പീൽ ചെയ്ത് സ്കിന്ന് പീൽ ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ റോസൻ കോളിൻ്റെ കൂടെ ഷിങ്കൻ വുർഫലും കൂടെ എല്ലായിടത്തും അതും ഒഴിച്ച് സോസും പിന്നെ നമ്മൾ കാസ്ലർ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കാസ്ലറും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പറാണ്. ഇതൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ റോസൻ കോൾ അല്ല എങ്കിൽ വേറെ ഏത് വെജിറ്റബിളും ആഡ് ചെയ്യാം കേട്ടോ. ബ്ലൂമൻ കോൾ വേണമെങ്കിൽ ബ്ലൂമൻ കോൾ, അതായത് പിന്നെ ബ്രോക്കോളി വേണമെങ്കിൽ ബ്രോക്കോളി, എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ കൂടാതെ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.